പൂക്കോയി, തന്റെ പുതിയാപ്പിളയ്ക്ക് PhD കിട്ടി, ഡോക്ടറേറ്റ്.
കേറിപ്പൊടി. ചെമ്മീൻ കെട്ടിന്റെ ചൂര് മാറാത്ത തെണ്ടി കൊണ്ട് പോടാ നിന്റെ പിച്ചടി.
മുംതാസേ, അതെടുക്ക്.
തൊട്ടു പോകരുത്.
നിനക്ക് ഇവനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതെടുക്ക്.
അല്ലല്ലേ മുതലാളി,
പ്രേമിക്കാൻ നടന്നാലേ ചിലപ്പോ ഒരു അടിയൊക്കെ കിട്ടിയെന്നിരിക്കും. എന്നാലേ പ്രേമത്തിനൊരു ഇതുണ്ടാവും. നിന്റെ അപ്പന്റെ നല്ലേ, നീ അങ്ങ് സഹിച്ചോളെ.
കേറാ ഇങ്ങോട്ട്. കേറി വാടി.
എന്താടാ?
എന്നെ രക്ഷിക്കണം തോമാച്ചയാ, അവരെന്നെ കൊല്ലാൻ വരുന്നു.
നിന്നെ ആരും കൊല്ലത്തില്ല.
എന്റെ മുംതാസിനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് ഉച്ചക്ക് അവളുടെ നിക്കാ. രക്ഷിക്കാൻ പറഞ്ഞ അവള് കൊടുത്തയച്ച എഴുത്താ ഇത്.
ആ കുറ്റിക്കാടൻ സാറോ, എന്താ ഇവിടെ?
നിന്നെ ഒന്ന് കാണാൻ വന്നതാ.
എടാ തൊരപ്പാ, നമ്മുടെ കുറ്റിക്കാരന് നിന്നെ കൊണ്ടൊരു കാര്യമുണ്ട്.
എന്ത് വേണം സാർ? നീ കോട്ടയത്തൊരു നിക്കാഹിന് പോണം.
പൂക്കോയുടെ വക ഒരു കുതിരപ്പവൻ നിനക്കിരിക്കട്ടെ.